പവർ ടീം തന്നെ വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. എന്നാൽ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത് ആനയ്ക്ക് അതിന്റെ വലിപ്പം അറിയില്ല എന്ന് പറയുന്നത് പോലെ പവർ ടീം സാധ്യതകൾ വേണ്ട വിധം തിരിച്ചറിയുന്നില്ലെന്നും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ലെന്നുമാണ്. ഒരു ടീം എന്ന നിലയിലുള്ള ദൗർബല്യമാണോ ചില വ്യക്തികളുടെ ദൗർബല്യമാണോ നിങ്ങളെ പുറകോട്ട് വലിക്കുന്നതെന്ന് സ്വയം തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. അധികാരം വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കെൽപ്പും ആഗ്രഹവും ഉള്ളവർ പവർ റൂമിന് പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകടനത്തിന്റെയും കഴിവിന്റെയും അടിസ്ഥാനത്തിൽ പവർ ടീമിനിടയിൽ ഒരു റാങ്കിംഗ് ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. നിങ്ങൾ അഞ്ചു പേരും നിങ്ങൾക്കിടയിൽ ഒന്നു മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങൾ ചർച്ച ചെയ്ത് നിർണയിക്കുക. ഇതിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്ന വ്യക്തി പവർ റൂമിൽ കയറാൻ കാത്തുനിൽക്കുന്നവരിൽ ഒരാൾക്ക് വേണ്ടി ഇപ്പോൾ പവർ റൂമിൽ നിന്നും സ്ഥാനം ഒഴിയേണ്ടി വരും. മത്സരം ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം ആരൊക്കെ എന്തൊക്കെയാണെന്ന്. സമയം വളരെ പരിമിതമാണ്. ബസർ കേൾക്കുമ്പോൾ ചർച്ച ആരംഭിക്കുക. അടുത്ത ബസറിൽ അവസാനിപ്പിക്കുക. ആരാകും അൺലക്കി നമ്പർ ഫൈവ്?
കൂടുതൽ ചെണ്ട.
ഈ നോറ,
നമ്മൾ
നോറ പോളിംഗ് എന്നെ തോർത്തിട്ട് വന്നു. ഞാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞാൻ
റാഗിങ് എപ്പോഴാ? റാഗിങ് എപ്പോഴാ? അല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, റാഗിങ് എപ്പോഴാ? റാഗിങ് എന്ന് പറഞ്ഞായിരുന്നു. റാങ്കിങ് റാങ്കിങ് അപ്പൊ അവര്
അല്ല, അവിടെ ഒറ്റയ്ക്ക് ഇരുന്നോ? എടാ, അത് പറ്റില്ല.
റോക്കി റോക്കി പറഞ്ഞേ.
ജാലിയായിരുന്നു.
ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങളിവിടെ മൊത്തത്തിൽ ഇപ്പൊ ചെയ്തതിൽ വെച്ചിട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് പാവത്തല്ല, എനിക്ക് അങ്ങനെ ഒരു മനസ്സ് വരുന്നില്ല ഒരു ഓർഡർ. പിന്നെ ഞാനിതവിടെ ഒന്നും I mean കാണുന്നില്ല, ഇന്ന ചെയ്യണം ഇന്ന ചെയ്യണം അങ്ങനെ ഇതാക്കണം എനിക്കൊരു ഇതില്ല. അതുകൊണ്ട് I think എനിക്കൊന്ന് കണ്ടു പഠിക്കണം. എനിക്ക് സത്യം സത്യം പറഞ്ഞാൽ എന്താണ് സംഭവം എന്നും എനിക്ക് ഒന്നും ക്ലിക്ക് ആയിട്ടില്ല.
ഞാൻ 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 വേറെ പേഴ്സണലി ഇതായിട്ട് എടുക്കല്ലേ, കാരണം ഗബ്രി ഇന്നലെ ഞാൻ അത് പറഞ്ഞതിന് ഇറിറ്റേഷൻ ആയെന്നൊക്കെ പിന്നെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അപ്പൊ
എനിക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല. ഞാൻ അല്ലാതെ ഓപ്പണായിട്ട് ഈ പവർ ടീമിന്റെയോ മറ്റേ ഇതോ ഒന്നും അല്ല പറഞ്ഞ, കിച്ചൺ ടീമിന്റെ വെച്ചിട്ടാണ് ഞാൻ ഗബ്രിയെ പറഞ്ഞത്. ആ, ഇത് അല്ല പവർ ടീമിന്റെ വെച്ചിട്ടല്ല പറഞ്ഞത്, കിച്ചൺ ടീമിന്റെ. അത് അങ്ങനെ വ- ഒരു തമാശ പോലെ പറഞ്ഞത്, അതിനൊരു സീരിയസ് മോഡിലല്ല പറഞ്ഞത്.
എന്നാ പറഞ്ഞല്ലേ തമാശ പറയുന്നത്.
ആ അത് ഗബ്രി ഫീൽ ഓക്കെ. പക്ഷെ ഞാനിപ്പം ഓപ്പണായിട്ട് എല്ലാവരും കൂടി ഇരിക്കുമ്പം ചോദിക്കുകയാണ്, ഗബ്രി പവർ ടീമിന്റെ ആണ് നമുക്കിപ്പം ചെയ്യേണ്ടത്. പവർ അല്ലല്ല, അതല്ല, അത് അല്ല, ഞാൻ ഗബ്രി എന്ന് പറഞ്ഞ
ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനത് എനിക്ക് കുഴപ്പമില്ല. എനിക്ക് വേറെ അഭിപ്രായം ഇല്ല ഇവിടെ.
വൈ?
പവർ എനിക്ക് പറയട്ടെ, അങ്ങനല്ല.
ഇല്ല, ഇല്ലാത്തോണ്ട്.
പവർ ടീം എന്ന് പറയുമ്പോൾ ഇപ്പൊ പറയുന്നുണ്ട് നമ്മൾ വീക്കാണ് വീക്കാണെന്ന് ബിഗ് ബോസും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മളത് വീക്ക് അല്ലത് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിക്കാൻ ഒരു അവസരം നമുക്ക് കിട്ടിയിരിക്കാം. അപ്പം ഗബ്രിയോട് ഞാൻ ചോദിക്കുകയാണ്, നമ്മളത് പ്രൂവ് ചെയ്ത് കാണിക്കാൻ ഗബ്രിക്ക് പറ്റുമോ? ഗബ്രിക്ക് നല്ല നമുക്കും നാലു പേർക്കും.
ഞാൻ
ഞാൻ നിഷാനയുടെ കാര്യം ഞാൻ പറയുന്നുണ്ട്, നിഷാനെ കുറച്ച് പുറത്ത് നിന്നത് പഠിക്കട്ടെ എന്ന് എന്റെ അഭിപ്രായം.
ഉം ഉം എനിക്ക് തോന്നുന്നുണ്ട്.
അത് വേറൊരു ഇതുമല്ല, നിഷാന ഒന്ന് പഠിക്കണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് നിഷാനെ കുറച്ച് പുറത്ത്
ഞാൻ എല്ലാവരോടും അതാ പറയുന്നത്. കാരണം ഓരോ അതെ, എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്. കാരണം പെട്ടെന്ന് എനിക്ക് അങ്ങനെ കണ്ടിട്ട്
പക്ഷെ ഞാൻ ഓർഡർ ചെയ്യാൻ പറ്റില്ല നിസാനൊക്കെ, കാരണം നമ്മള് എല്ലാവരും ജയിച്ചിട്ട് വന്നത് ഈക്വലി എല്ലാവർക്കും പവർ ഉണ്ടോ?
ആ ഉണ്ട്.
കാരണം നമ്മൾ ജയിച്ചിട്ട് വന്നിട്ടുണ്ട്. If Nishana think okay, ഞാൻ പുതിയ ഞാൻ പഠിച്ചിട്ട് ഞാൻ തിരിച്ച് ഇവിടെ വരാൻ എനിക്ക് വഴി ഉണ്ടാക്കും.
ആ അത് നിഷാന നിഷാന
എനിക്ക് എനിക്കൊരു ഞാൻ പറയട്ടെ, നിഷാന നമ്മൾ പവർ ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്താണെങ്കിൽ, അല്ല, അതല്ല പറഞ്ഞത്.
നിഷാന ഒന്ന് രണ്ട് പ്രാവശ്യം ആ പറഞ്ഞോ പറഞ്ഞോ നമ്മളെ മാറ്റിയത് നിഷാനിക്ക് ഇത് പഠിക്കണം പഠിക്കണം എന്ന്
ആ
ഓക്കെ, നിഷാനയ്ക്ക് ഏഹ്, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
നിഷാനയെ കുറിച്ച് ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നി. പലതവണ അങ്ങനെ പറഞ്ഞല്ലോ.
എനിക്ക് പറയാൻ ഒരു പോയിന്റ് ഉണ്ട്. കാരണം ഞാൻ പവറിന്റെ വന്ന ഇപ്പോൾ പല കാര്യങ്ങളിലും ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ ടീമിന്റെ ഒരു യുനാനിമസ്ലി ഒരു കാര്യത്തിനെ എതിർത്ത് ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞതാണ്. സെക്കൻഡ് വന്ന് ഏഹ് നമ്മുടെ മുൻ കണ്ടസ്റ്റന്റിന്റെ, ഇവിടെ വന്നിട്ട് പോയ കണ്ടസ്റ്റ്, പേര് പറയുന്നില്ല, കണ്ടസ്റ്റന്റിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞു എനിക്ക് എല്ലാ എനിക്കെതിരെ എല്ലാവരും തോന്നി. പിന്നെ അർഹതയില്ലാത്ത ഒരു ഏഹ്, അതായത് ഔദാര്യം സ്വീകരിച്ച് കയറി എന്നുള്ളൊരു പേര് എനിക്ക് ഫസ്റ്റ് തൊട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത്
പക്ഷെ അത് നമ്മൾ മാറി.
അത് ചേച്ചിക്ക് മാത്രമേ ഇല്ലാതിരുന്നുള്ളൂ.
ഞങ്ങളിപ്പോ ഇപ്പൊ തീരുമാനിക്കുക, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാണ്
ഇപ്പൊ സ്റ്റാർട്ടിങ് ആണെങ്കിലും സെക്കൻഡ് ആണെങ്കിലും ചേച്ചിക്ക് ഉണ്ടായിരുന്നു.
എല്ലാവർക്കും സെയിം അതേ ഇത് തന്നെ അവർ പറഞ്ഞത്.
നമ്പർ നമ്പറാണ്.
ഇതിന് ഒരുപാട് സമയം എടുക്കണ്ട,
നമ്പർ ഞാൻ എടുക്കുന്നു ചേച്ചി.
ഔദാര്യം എന്നുള്ളത് നമ്മളെ എല്ലാരെയും ചേർത്താ പറഞ്ഞത്,
ഫൈനൽ ചെയ്യാം. I mean ഒരു
ഫിഫ്ത്ത് നമ്പർ ഞാൻ എടുക്കുന്നു.
ഒരാളെ ആയിട്ടല്ല, അവര് നമ്മളെ എല്ലാരെയാ പറഞ്ഞത്.
അങ്ങനെയല്ല ചേച്ചി.
ഫിഫ്ത്ത് നമ്പർ ഞാൻ എടുക്കുന്നു.
സി സി ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു.
ഞാൻ എന്റെ കാര്യം പറയാം. ഞാൻ obviously I am not in first, I am always second. Yamuna ചേച്ചി ഒരു കിച്ചൺ ക്യാപ്റ്റൻ പ്ലസ് പാറൂമിന്റെ കൂടി രണ്ടെണ്ണം ഹാൻഡിൽ ചെയ്യുന്ന ഒരു മെച്യൂർഡ് ആളാണ്. അതിന് യമുന ചേച്ചി ഫസ്റ്റ്.
മെച്ചോർഡ് ആളായതുകൊണ്ട് ഫസ്റ്റ് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. കിച്ചൺ ഹാൻഡിൽ ചെയ്തുകൊണ്ട് ഫസ്റ്റ് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല.
സോ ഞാൻ അത് എന്റെ സൈഡിൽ നോക്കി, that is my opinion company.
Yeah.
So അങ്ങനെ അങ്ങനെ ഫസ്റ്റ് കൊടുത്ത് ഞാൻ സെക്കൻഡ് ആണ്. അതാ എന്റെ എന്റെ ആ, ഇതാണ്. ബാക്കി ബാക്കി ആ, കാരണം ഞാൻ എല്ലാവരും കെയർ ചെയ്യുന്നുണ്ട്. ബാക്കി സിരിക ചേച്ചി ഉണ്ടോ, ആ, എല്ലാവർക്കും നോക്കുന്നത്. പിന്നെ ഗബ്രി ഉണ്ടോ?
അല്ല, ഇതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇതല്ല ഇതല്ല ഗെയിം.
നിങ്ങൾ ഫോർ ഫൈവ് പറഞ്ഞാൽ
അല്ല പറഞ്ഞേ, വൺ സെക്കൻഡ് രശ്മി, I am talking നാ.
പറയട്ടെ.
So Gabri ഉണ്ട് ഒരു സ്ട്രോങ് പേഴ്സൺ പേഴ്സണാലിറ്റി ഒരു ആള്. ഞാൻ നിഷാനക്ക് ഫിഫ്റ്റി ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ നിഷാനക്ക് കൊടുത്ത കാരണം വീക്കാണ്. പക്ഷെ നമ്മളെ ഡിസൈഡ് ചെയ്ത് നിഷാനക്ക് ഒരു ചാൻസ് കൊടുത്തിട്ട് നമ്മൾ ആ ഫിഫ്റ്റ്.
അതല്ല ഇത്, അതല്ല ഈ ഗെയിം. നിക്ക് നിക്ക്, ഞാൻ സംസാരിച്ചോട്ടെ. ഞാനാണ് ഇവിടെ നിൽക്കണേ. ഇപ്പൊ പവർ പവർ ടീം എന്ന് പറയുന്നത് പവർ ഉപയോഗിക്കാനുള്ള ടീമാണ്. പവർ ആരുപയോഗിച്ചു, പവർ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതിലാണ് കാര്യം. പവർ ഉപയോഗിച്ച് അതിന് പവർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആദ്യത്തെ കാര്യം. പവർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പവർ ഉപയോഗിച്ചിട്ട് തെറ്റ് പറ്റിയിട്ടുണ്ടോ, അത് ശരിയായിട്ടുണ്ടോ, അത് മൂന്നാമത്തെ കാര്യം. അപ്പൊ ആരാദ്യം പവർ ഉപയോഗിച്ചു, ആര് ഏറ്റവും നന്നായിട്ട് പവർ ഉപയോഗിച്ചു, അവർ ഫസ്റ്റ് നമ്പറിൽ വരും. ആര് പവർ ഉപയോഗിച്ചിട്ടില്ല, ആര് പവർ ഉപയോഗിച്ചിട്ട് ഏറ്റവും മോശമായിട്ട് വന്നു, അവർ ലാസ്റ്റ് വരും. ആ അടിസ്ഥാനത്തിലാണ് റാങ്കിങ് വേണ്ടത്. നിങ്ങൾ പ്രായത്തിന്റെ പേരിലും മറ്റേ കിച്ചണിൽ പണിയെടുത്ത പേരിലും ഈ വീട്ടിൽ ഇവിടെ വീട് പണിയെടുക്കാൻ വന്നതല്ല. പവർ വീട് പണിയെടുക്കാനുള്ളവർക്ക് കൊടുക്കണ സാധനമല്ല. ഇവിടെ എല്ലാവരെയും കൺട്രോൾ ചെയ്ത് കോണ്ടന്റ് ഉണ്ടാക്കി പവർ പവർ മാക്സിമം യൂസ് ചെയ്യാനുള്ളവർക്കാണ് പവർ കൊടുക്കേണ്ടത്. അതല്ലാതെ വീട് പണി ചെയ്തു പ്രായം കൂടുതലുണ്ടെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
So that you people, you people decided, you people decide. Ah, no, no. I'm saying that now നമ്മൾ തമ്മിൽ
പറ്റിയിട്ടില്ല. സോ എന്റെ ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടത്തിൽ ഒരാളും കൂടെ വന്നിട്ട് ഇപ്പൊ എന്തായാലും ഇവര് വീക്കാന്ന് എന്തായാലും പറയുന്നത്, നമ്മൾ മൊത്തത്തിൽ വീക്കാണെന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇതിൽ കൂട്ടത്തിൽ ഒരാൾക്ക് അതിനുള്ള ഇതുണ്ട്, കാപ്പബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആളും കൂടെ വന്നിട്ട് എനിക്ക് കണ്ടു പഠിക്കാൻ ആഗ്രഹമുണ്ട്. സോ ഒരാളും കൂടെ വന്നോട്ടെ. വന്നിട്ട് എനിക്കിപ്പോ ഇപ്പൊ ഞാൻ എങ്ങനെയാ വന്ന് എനിക്ക് അതിനുള്ള ടാലന്റ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഇപ്പൊ ചലഞ്ച് തന്നാലോ ഇതാക്കാനോ എനിക്കിനി വരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ ഞാൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ ഉം, ഗബ്രി പറഞ്ഞ പോയിന്റ് വെച്ചിട്ട് പോണ്ട ആള് ഞാനാണ്. നോർമലി ഞാൻ യൂസ് ചെയ്തിട്ടില്ല. സോ
ബാക്കി നാലുപേരും അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അനൗൺസ് ചെയ്തോ?
എന്റെ അഭിപ്രായത്തിൽ ഇവിടെ ഏറ്റവും കൂടുതൽ നന്നായിട്ടാണോ ചീത്തയായിട്ടാണോ എന്ന് എനിക്കറിയില്ല, പവർ പവർ ടാഗ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് ഒന്ന് ശ്രീരേഖ ചേച്ചിയാണ്. എന്റെ നമ്പർ വൺ ശ്രീരേഖ ചേച്ചിയാണ്. സെക്കൻഡ് യമുന ചേച്ചിയാണ്. യൂസ് ചെയ്തിട്ടുണ്ട് കുറച്ചൊക്കെ, പക്ഷെ അങ്ങനെ ഭയങ്കര കാര്യമായിട്ട് യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ജാനു കമ്പാഷനോടുകൂടി മാത്രമേ പവർ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് പവർ അല്ല, അത് അവരോട് കാണിക്കുന്ന റെസ്പെക്റ്റും സ്നേഹമാണ്. നാല്, ഞാൻ അത്യാവശ്യം പവർ യൂസ് ചെയ്തിട്ടുണ്ട്, എന്റെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ പോലെ പവർ ഒട്ടും യൂസ് ചെയ്യാത്തത് നിശാന ചേച്ചിയാണ്.
ആണ്.
എന്റെ ഫിഫ്ത്ത് നിശാന ചേച്ചിയാണ്.
ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ള കേസാണ്.
കറക്റ്റ് ആണ്.
സോ ആ ഒരു എനിക്കും തോന്നിയിട്ടുള്ള ഉം, മാന്യമായിട്ടുള്ള ഒരു സംഭവം. സോ ഞാൻ റെഡിയാണ് because എനിക്ക്
അല്ല, ഞാ- ഞാനും അത് തന്നെയാണ്. ഫസ്റ്റ് ജാനു, എന്നെ സംബന്ധിച്ച് ജാനു, അത് കഴിഞ്ഞ് ഞാൻ ശ്രീരേഖ, ഗബ്രി ഫിഫ്ത്ത്.
നമ്മൾ തമ്മിൽ നമ്മൾ എങ്ങനെ
നിഷാനയ്ക്ക് അത് മനസ്സിലായില്ല ശരിക്കും, അത്രേ ഉള്ളൂ. ഇന്നലെ അത് നിഷാന ഓപ്പണായി പറഞ്ഞല്ലോ.
അപ്പൊ ചേച്ചി അനൗൺസ് ചെയ്തോ? ചേച്ചിയല്ലേ ക്യാപ്റ്റൻ?
ഉം.
ഓക്കെ ആണോ?
ഞാൻ ബിഗ് ബോസ് ഇതിലെ ഫിഫ്ത്ത് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത് ഞാനാണ്. സോ ഞാൻ ഇവിടുന്ന് മാറാൻ റെഡിയാണ്.
കൃത്യമായി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങൾ നിങ്ങൾ പറയുക.
എന്റെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അങ്ങനല്ല.